ഹലോ, അപ്പോൾ ഇന്ന് വൈകിട്ട് ചായക്ക് എന്താ കഴിക്കാമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ കേട്ടോ വീട്ടിൽ ചക്ക ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചക്കപ്പുഴുക്കിന് വേണ്ടിയിട്ട് ഇത് ചക്ക എടുത്ത് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് ഒരു ഇഡ്ഡലി ചെമ്പിലേക്ക് അങ്ങ് ഇട്ടിട്ടോ. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും അതിൽ അതിന് ആവശ്യത്തിനായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് വേവിച്ചിട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ അരയ്ക്കാണ്ട് വറവിട്ടാട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചമുളകും ഉള്ളിയും കൂടെ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ശേഷം പിന്നെ നമ്മൾ വറവിടാൻ വേണ്ടിയിട്ട് കടുക്, അതുപോലെ ചുവന്ന മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് വറവിട്ടെടുത്തു കേട്ടോ. എന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വായിലേക്ക് നമ്മളത് വേവിച്ച് റെഡി ആയിട്ടുള്ള ചക്കപ്പുഴുക്കും വെച്ചു. അതിലേക്ക് കുറച്ച് മീൻ കറിയും അതുപോലെ തന്നെ രണ്ട് മീൻ പൊരിച്ചതും പിന്നെ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് രണ്ട് സവാളയും കൂടെ ചേർത്തിട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ചക്കപ്പുഴുക്കും മീൻ കറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.